Welcome to hessaz world. അപ്പോൾ പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. അതുപോലെ തന്നെ ഒരു day in my life video കൂടിയാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. അപ്പോൾ welcome back to my channel. രാവിലെ എണീറ്റപ്പോൾ തന്നെ ഞാനും മോളും കൂടി പുറത്ത് പോയി കറിവേപ്പിലൊക്കെ പൊട്ടിച്ച് വന്ന് സൈഡിൽ ഉമ്മയും അനിയത്തിയും കൂടിയിട്ട് ചിക്കൻ മോമോസ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ടാണ് ചിക്കൻ മോമോസ് ഉണ്ടാക്കുന്നത്. ഫ്രൈഡ് മോമോസാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഈ മോമോസിലോട്ട് ഒരു സോസ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. റെഡ് ചില്ലി വെച്ചിട്ടാണ് ഈ സോസ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഫ്രൈഡ് ചെയ്ത മോമോസ് ഈ സോസിലോട്ട് അതിന്റെ കൂടെ തന്നെ ചീസ് പൗഡറും മൊസറല്ല ചീസും കൂടിയിട്ട് ഒന്ന് വീണ്ടും ഒന്നും കൂടി ഫ്രൈ ചെയ്യുകയാണ് ചെയ്യുന്നത്. സെയിം സോസ് തന്നെ നമുക്ക് ഫ്രൈ ചെയ്ത മോമോസ് ഡിപ്പ് ചെയ്തിട്ടും കഴിക്കാം. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് ശേഷം നേരെ പുറത്ത് പോവുകയാണ് ചെയ്തത്. നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ സ്പെഷ്യൽ വീഡിയോ ആണെന്ന്. അപ്പോൾ നമുക്ക് അതിന് വേണ്ടിയിട്ട് കുറച്ച് ഐറ്റംസൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് തൊട്ടടുത്തുള്ള ഷോപ്പിലോട്ടാണ് പോകുന്നത്. അപ്പോൾ നേരെ നമ്മൾ പോകുന്നത് പെരുമ്പിലാവിലോട്ടുള്ള ഷോപ്പിലോട്ടാണ്, കേക്ക് സ്റ്റോഴ്സിലോട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നമുക്ക് ഇന്ന് കുറച്ച് ഓർഡർ കിട്ടിയിട്ടുണ്ടായിരുന്നു. omani halwaക്ക് വേണ്ടിയിട്ടാണ് കുറച്ച് ഓർഡർ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതിലോട്ട് വേണ്ടിയിട്ടുള്ള കുറച്ച് ഐറ്റംസ് വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഷോപ്പിലോട്ടൊക്കെ പോകുന്നത്. ആ ഷോപ്പിൽ നിന്ന് തന്നെ എല്ലാ ഐറ്റംസും കിട്ടിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ വേറൊരു ഷോപ്പിലോട്ടും കൂടി പോകേണ്ട ആവശ്യമുണ്ടായി. ഇന്നത്തെ ദിവസമാണെങ്കിൽ കുറച്ച് മഴച്ചാറുള്ള ഒരു ദിവസമാണ്. അപ്പോൾ നമ്മൾ കിട്ടാത്ത സാധനങ്ങൾ വേറെ ഷോപ്പിൽ പോയിട്ടാണ് വാങ്ങിക്കുന്നത്. അപ്പോൾ ഈ ഷോപ്പിൽ നിന്ന് എല്ലാ ഐറ്റംസും കൂടി കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഈ ഷോപ്പിൽ നിന്നും കൂടി ഇറങ്ങുകയാണ്. അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ ഫ്രൂട്ട്സ് കണ്ട്. അപ്പോൾ അവിടുന്ന് കുറച്ച് ഫ്രൂട്ട്സൊക്കെ വാങ്ങിച്ചിട്ടാണ് വീട്ടിലോട്ട് നേരെ പോയത്. വീട്ടിലോട്ട് എത്തിയപ്പോൾ ഒരു 12:30 ആയിട്ടുണ്ടായിരുന്നു. ഇനി അങ്ങോട്ട് കുറച്ച് ബിസി ടൈമാണ്. അപ്പോൾ ഈ ഒരു ഐറ്റംസാണ് ഞങ്ങൾ പുറത്ത് പോയി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. വീട്ടിലോട്ട് കയറി വന്നപ്പോൾ തന്നെ കുറച്ച് ജ്യൂസ് മുന്തിരി കുറച്ച് തിളപ്പിക്കാൻ വേണ്ടി വെക്കുകയാണ്. ഞങ്ങളങ്ങനെ തിളപ്പിച്ചിട്ടാണ് ജ്യൂസ് ഉണ്ടാക്കാറ്. എല്ലാവരും തന്നെ ഒന്ന് ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഉച്ച ആയതുകൊണ്ട് തന്നെ ലഞ്ചിനുള്ള ടൈമും കൂടി ആയിട്ടുണ്ട്. അപ്പോൾ ഒരു സൈഡിൽ ലഞ്ച് പ്രിപ്പറേഷനും കൂടി നടക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കോഴിമുട്ട പുഴുങ്ങാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. വേറൊരു സൈഡിൽ മസാല റൈസാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അതും കോഴിമുട്ടയും കൂടിയിട്ടാണ് ഇന്ന് കഴിക്കാൻ പ്ലാൻ ചെയ്തിട്ടുള്ളത് ലഞ്ചിന് വേണ്ടിയിട്ട്. ഇതെല്ലാം കഴിച്ചതിന് ശേഷം വേണം നമുക്ക് ഇനി ഓർഡർ കിട്ടിയ omani halwa ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുറച്ച് ടൈം എടുക്കും omani halwa പ്രിപ്പറേഷന് വേണ്ടിയിട്ട്. അപ്പോൾ ലഞ്ചൊക്കെ കഴിച്ചതിന് ശേഷമാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ലഞ്ചൊക്കെ കഴിച്ചതിന് ശേഷം ഞാൻ നേരെ മോളിനെ ഉറക്കാനാണ് പോയത്. മോളിനൊക്കെ ഉറക്കി വന്ന് കിച്ചണിൽ വന്നപ്പോൾ ഓൾറെഡി പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. omani halwa എന്ന് പറയുന്നത് ഒതൻറ്റിക് ഹൽവയാണ്, സ്വീറ്റ്സാണ് ഒമാനികളുടെ. ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് അതിന്റെ ഫ്ലേവറാണ്, അതിന്റെ സ്മെല്ലും കൂടിയാണ്.
പിന്നെ ഈ ഹൽവ എന്ന് പറയുന്നത് ഭയങ്കര സോഫ്റ്റാണ്, കുട്ടികൾക്ക് പോലും കഴിക്കാൻ ഒരു ബുദ്ധിമുട്ടില്ലാണ്ട് കഴിക്കാൻ പറ്റും. അപ്പോൾ omani halwaയുടെ പ്രിപ്പറേഷൻ ഒരു സൈഡിൽ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഇളക്കിക്കൊണ്ടിരിക്കുന്നതാണ് ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ടുള്ളൊരു കാര്യം. കൈ വിടാണ്ട് തന്നെ ഇളക്കിക്കൊണ്ടിരിക്കണം. അങ്ങനെ അത് നല്ല കട്ടായി വന്നിട്ടുണ്ട്. നല്ല ബുദ്ധിമുട്ടാണ് ഇത് ഇളക്കിക്കൊണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ രണ്ടോ മൂന്നോ ആൾക്കാർ വേണം സഹായത്തിന് വേണ്ടിയിട്ട്. ഈ ഒരു ടൈമിൽ നല്ല മണമാണ് വീട് മൊത്തമായിട്ട്. അപ്പോൾ ഇതുണ്ടാക്കിയതിന് ശേഷം ചൂടോടുക്കനെ തന്നെയാണ് ഈ പാക്കിംഗ് ട്രേസിലോട്ട് പാക്ക് ചെയ്യുകയാണ് ചെയ്യുന്നത്. സ്വീറ്റ് ബ്രൗൺ ഷുഗർ വെച്ചിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതിൻ്റെ ടേസ്റ്റ് അറിയണമെന്നുണ്ടെങ്കിൽ ചൂടോടുക്കനെ തന്നെ കഴിക്കണം. അതേപോലെ തന്നെ ചൂടോടുക്കനെ തന്നെ പാക്ക് ചെയ്യും വേണം. അപ്പോൾ നമ്മൾ ചൂടോടുക്കനെ തന്നെയായിരുന്നു ആവശ്യക്കാർക്കൊക്കെ എത്തിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. എല്ലാ ഐറ്റംസും വെയിറ്റൊക്കെ നോക്കിയതിന് ശേഷമാണ് ഇങ്ങനെ പാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പാക്കിംഗ് എല്ലാം കൂടി നടക്കുകയാണ്. അപ്പോൾ ഡെലിവറി എല്ലാം തന്നെ അടുത്തുള്ള ഭാഗത്തു നിന്നായിരുന്നു. അപ്പോൾ അതെല്ലാം ഡെലിവറി ചെയ്തിട്ടുണ്ട്. നേരെ വീട്ടിലോട്ട് എത്തിയപ്പോഴാണ് നമ്മൾ മീഷോ പ്രോഡക്റ്റ് എത്തിയിട്ടുണ്ടായിരുന്നു. കിച്ചൺ ഒട്ടിക്കാൻ വേണ്ടിയിട്ട് വാൾ സ്റ്റിക്കർ ഓർഡർ ചെയ്തതാണ്. അപ്പോൾ അതൊക്കെ അൺബോക്സ് ചെയ്യാണ് മോളും അനിയത്തിയും കൂടിയിട്ട്. അപ്പോൾ ഇന്നത്തെ ദിവസം ഡിന്നറിന് വേണ്ടി ഒന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എല്ലാവരും പറഞ്ഞു നമുക്കിന്ന് പുറത്ത് പോയി കഴിക്കാമെന്ന്. അങ്ങനെ പുറത്ത് പോവുകയാണ്. അപ്പോൾ നമ്മളിന്ന് നേരെ പോകുന്നത് അക്കിക്കാവിലുള്ള oven shawaiയിലോട്ടാണ് പോകുന്നത്. കാർ പാർക്ക് ചെയ്യാനായിട്ട് സ്ഥലമൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കുറച്ച് വിട്ടിട്ടാണ് പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. എപ്പോഴും നല്ല തിരക്കാണ് ഈ ഷോപ്പിൽ, അത്രയും ആൾക്കാർ വരുന്നുണ്ട്. അപ്പോൾ ഇവർ പ്രൊവൈഡ് ചെയ്യുന്ന സ്റ്റാർട്ടർ അടിപൊളി ടേസ്റ്റാണ്. ആദ്യം തന്നെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നത് ചിക്കൻ സൂപ്പാണ്. അത് ഫ്രീ ആണ് ഇവിടെ. ഇതിൽ തന്നെ ഷ്രെഡഡ് ചിക്കനൊക്കെ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടുത്തെ വേറെ ഹൈലൈറ്റാണ് സലാഡ്. അടിപൊളി ടേസ്റ്റാണ്. ഇതിൽ പൈനാപ്പിൾ അതേപോലെ തന്നെ നെല്ലിക്കയും കൂടി ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് ഫുൾ shawai, അതേപോലെ തന്നെ പൊറാട്ടയും കുബൂസുമാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്.
ഇതിന്റെ കൂടെ തന്നെ അവർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു ചില്ലി സോസ്, അതേപോലെ തന്നെ ഗാർലിക് സോസുമാണ്. ഒരു ഫുൾ shawai ഓർഡർ ചെയ്യുമ്പോൾ 4 കുബൂസ് അവർ ഫ്രീ ആയിട്ട് തരുന്നുണ്ട്. ഇതിന് മെയിൻ ഹൈലൈറ്റ് പറഞ്ഞാൽ ചിക്കൻ അത്രയും സോഫ്റ്റാണ്. അതേപോലെ തന്നെ അതിൽ മസാല ഫിൽഡ് ഷവായാണ്. പിന്നെ ഇവരുടെ സ്പെഷ്യൽ ഐറ്റായിട്ടുള്ള പിക്കിളും കൂടി അവർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. അങ്ങനെ ഡിന്നറൊക്കെ കഴിഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. ഇനി അടുത്ത വീഡിയോ കാണുന്നവരേക്കും ടാറ്റാ, ബൈ.